ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ art master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ bijuengandiyur. അപ്പോൾ ഇതേ നമ്മളിന്നത്തെ വീഡിയോ ഇതേ ചെടിച്ചട്ടി നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ഡിസൈനിൽ, അതായത് നമ്മൾ തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ തീരുമാനിക്കുന്നത്, അല്ലാതെ മറ്റുള്ള പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയിൽ നിന്ന് അതിൽ നിന്നൊന്നല്ല നമ്മൾ ഡിസൈൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിൽ നമുക്ക് ചെടിച്ചട്ടി നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതേ നമ്മൾ എടുത്തിരിക്കുന്നത് സ്റ്റീലിൻ്റെ പൈപ്പാണ്, 20 mm സ്റ്റീലിൻ്റെ പൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ കോൺക്രീറ്റ് ചെയ്യാൻ പാകത്തിന് അപ്പോൾ 8 ഇഞ്ച് നീളത്തിലാണ് ആ ഒരു പൈപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 ഇഞ്ച് നമുക്ക് കോൺക്രീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ ഒരു 1/4 ഇഞ്ച് കമ്പിയൊക്കെ മുറിച്ചെടുത്തിട്ട് അപ്പോൾ അത് വെൽഡ് ചെയ്യാണ്. അപ്പോൾ അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ. അപ്പോൾ 1/4 ഇഞ്ച് കമ്പി വെച്ച് നല്ല ഉറപ്പിച്ച് നമുക്ക് വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കോൺക്രീറ്റ് ചെയ്തെടുക്കാനുള്ള ആ നേരത്തെ വെൽഡ് ചെയ്ത് വെച്ച ആ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ രീതിയിലുള്ള 16 mm ആ ഒരു പൈപ്പാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് വേണ്ട ഉയരത്തിൽ, അതായത് നമ്മൾ എത്രയാണ് ചെടിച്ചട്ടി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വേണ്ട ഉയരത്തിൽ ഒരു ഒന്നൊന്നര അടിക്ക് വെച്ചിട്ട് 16 mm പൈപ്പ് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പൈപ്പ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഊരിയെടുക്കാനുള്ള ഒരു പാകത്തിന് അതിലൊന്ന് ഇറങ്ങിയിരുന്നാൽ മാത്രം മതി. അപ്പം നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉയരം കൂട്ടാനും അതേപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ 20 mm പൈപ്പിൽ നിന്ന് 2 ഇഞ്ചിൻ്റെ ഒരു പീസും അതേപോലെ തന്നെ അര ഇഞ്ചിൻ്റെ ഒരു പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ വള പോലെ അതൊന്ന് ആ 16 mm ഇട്ടിട്ട് അതൊന്ന് വെൽഡ് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഒരെണ്ണം കറങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് 3/4 ഇഞ്ചിൻ്റെ പട്ടയാണ്. അപ്പോൾ അതൊരു 10 ഇഞ്ച് നീളത്തിലാണ് ഇപ്പം മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എത്ര വീതിയിലാണ് കടഞ്ഞെടുക്കുന്നത്, അപ്പോൾ ആ ഒരു വീതിയിലാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ട രീതിയിലാണ് നമുക്ക് പട്ടയുടെ നീളം കണക്കാക്കേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നെറ്റ് ബോൾട്ട് ഇട്ട് മുറുക്കാനുള്ള ഒരു ഭാഗത്തിന് അപ്പോൾ നമുക്ക് വേണ്ട നെട്ടൊക്കെ ഇടയിൽ വെച്ചിട്ട് വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ പട്ടര ഏണൊക്കെ ഒന്ന് കളഞ്ഞ് ഗ്രൈൻഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ 20 mm പൈപ്പ് ഇത് ഒരു 2 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് പട്ട വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു നെട്ട് ബോൾട്ട് ഓടി കളിക്കാവുന്ന രീതിയിൽ, അപ്പോൾ അത് മാറ്റി നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് നെട്ട് ബോൾട്ട് ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ വളരെ ശ്രദ്ധയോടുകൂടി വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇനി എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് ഫുള്ളായിട്ടൊന്ന് വെൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ വെൽഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തിരിക്കേണ്ടതാണ്. അപ്പോൾ ബെയറിംഗ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ തിരിക്കാൻ വളരെ ഈസി ആയിട്ട് തിരിക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു പാകത്തിനാക്കിയിട്ട് പൈപ്പൊന്നും ഞെളക്കൊന്നും വരാത്ത രീതിയിൽ പതുക്കനെ വെൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ തട്ടി പൊളിയാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് സ്മൂത്താക്കി എടുക്കുക എല്ലാ ഭാഗവും. ഇനി നമുക്ക് അടിവശം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള മറിഞ്ഞു വീഴാത്ത രീതിയിലുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതേ ഓയിലൊക്കെ അടിച്ചിട്ട് നമ്മളിത് കോൺക്രീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കോൺക്രീറ്റ് ചെയ്തെടുത്ത് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ അത് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുഴിച്ചിടാം. അപ്പോൾ എവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് ഇത് കുഴിയെടുത്തത് ഉറപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചെടിച്ചട്ടി നിർമ്മിക്കാൻ വേണ്ട ഡിസൈൻ, അതിന് വേണ്ട വലിപ്പം, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഡിസൈൻ വരച്ച് വെട്ടിയെടുക്കാവുന്നതാണ്. മരത്തടിയിലോ അതുപോലെ തന്നെ ഫോറക്സ് ഷീറ്റിലോ ഇരുമ്പിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഇരുമ്പ് തകിടിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഷീറ്റ് വെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളെടുത്തിരിക്കുന്നത് ഫോറക്സ് ഷീറ്റാണ്. അപ്പോൾ മൾട്ടി വുഡിലും അപ്പോൾ എന്തിൽ വേണമെങ്കിലും നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെന്താണ് ഫോറക്സ് ഷീറ്റ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വേഗം നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉറപ്പുള്ള രീതിയിൽ നമുക്ക് മരത്തിൽ പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ വേണ്ട ഡിസൈൻ വെട്ടി നല്ല നന്നായി ഉരച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ വെട്ടിയെടുത്ത ആ ഒരു ഡിസൈൻ ദേ ഒരു മരത്തടിയിൽ പിടിപ്പിച്ചത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെടിച്ചട്ടി കടഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ചെടിച്ചട്ടിയുടെ ഡിസൈൻ നമ്മൾ മണ്ണ് നനച്ച് ഉറപ്പിച്ചെടുത്തിട്ട് അതിൽ നമ്മൾ ആ ഒരു ഡിസൈൻ ഓടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ചെടിച്ചട്ടിയുടെ ഉൾഭാഗം വരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളതൊന്ന് കറക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉൾവശം വരുന്ന ഭാഗമാണ് ഇത് വരിക. അപ്പോൾ നമ്മളിത് മണ്ണിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ അതൊന്ന് കടഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു ചെടിച്ചട്ടിക്ക് എത്രയാണ് കനം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെട്ടൊന്ന് ലൂസാക്കിയിട്ട് ഒരു മുക്കാലിഞ്ചോളം നീക്കി വെച്ചാണെങ്കിൽ അത്രയും ചെടിച്ചട്ടിയുടെ ഒരു കനം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ സിമെൻറ്റ് കുറുക്കിയിട്ട് അതാണ് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് സിമെൻറ്റും മണ്ണും കൂടെ മിക്സാക്കിയതിന് ശേഷം അതൊന്ന് കലക്കി നന്നായി കലക്കി അതൊന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര വലിയ ചെടിച്ചട്ടികളായാലും അതേപോലെ തന്നെ താമരക്കുളം, അതേപോലെ തന്നെ ഫിഷ് ടാങ്കോ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഉരുളിയുടെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയെ കുറിച്ചുള്ള എന്ത് സംശയങ്ങളായിക്കോട്ടെ, പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ അതേ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ചെടിച്ചട്ടി വളരെ ഈസി ആയിട്ട് ഇത് കടഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, അത് വലിയതിനേലും മുന്നേ കറക്കിയെടുക്കണം, അല്ലെങ്കിൽ കറക്കാനായിട്ട് പറ്റില്ല, അപ്പോൾ പൊളിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ വലിയുന്നതിന് മുന്നേ വേഗം തന്നെ കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഡിസൈൻ കണ്ട നമുക്ക് വേണ്ട ഡിസൈൻ വളരെ വളരെ ഭംഗിയോടുകൂടി നമുക്ക് കടഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 48 മണിക്കൂറിന് ശേഷം നന്നായി ഉണങ്ങിയ ശേഷം അത് നമുക്ക് റിലീസ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ശേഷം 2 ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കുക. പിന്നെ നമുക്കിഷ്ടമുള്ള നല്ല രീതിയിലുള്ള നല്ല ചെടിച്ചട്ടി, അതും എവിടെയും വാങ്ങിക്കാനായിട്ട് കിട്ടാത്ത രീതിയിലുള്ള നമ്മളിഷ്ടപ്പെടുന്ന നമ്മൾ നിർമ്മിച്ച നമ്മുടെ മോഡലിലൊരു ചെടിച്ചട്ടി. അപ്പോൾ ദേ അതാണിത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ നിർമ്മിച്ച ചെടിച്ചട്ടി. അപ്പോൾ ദേ നല്ല അടിപൊളി ചെടിച്ചട്ടി തന്നെയാണ്.
ചെടിച്ചട്ടിയുടെ ഉൾവശം വരുന്നത്. അപ്പോൾ ചെടിച്ചട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം.